അയോധ്യ രാമജന്മക്ഷേത്ര ഭൂമിയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട വിഷയം. അയോധ്യയിലെ അമ്പലത്തിലെ ട്രസ്റ്റ് ഇന്ത്യയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ മേധാവികൾക്ക് ഉദ്ഘാടനത്തിനുള്ള ക്ഷണക്കത്ത് അയച്ചിട്ടുണ്ട്. CPIM CPIM വ്യക്തമായി തന്നെ പറഞ്ഞു ഞങ്ങൾ പങ്കെടുക്കത്തില്ലെന്ന്. പക്ഷേ congress ഇതുവരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. congress ഇൻ്റെ ദേശീയ നേതാവായിട്ടുള്ള ദിഗ്വിജയ് സിംഗ് പറഞ്ഞത് ഒന്നുകിൽ സോണിയാഗാന്ധി പങ്കെടുക്കും, അല്ലെ സോണിയാഗാന്ധിയുടെ ഒരു പ്രതിനിധി പങ്കെടുക്കുമെന്നാണ്. സംസ്ഥാനത്തെ congress നേതാക്കൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു നിലപാടില്ല. കംപ്ലീറ്റ് ആശയക്കുഴപ്പം, വ്യക്തമായ നിലപാടില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇതൊരു വലിയ ചർച്ചാ വിഷയമാണ്. ആ സമയത്ത് തന്നെയാണ് സമസ്ത വ്യക്തമായ ഒരു നിലപാടെടുക്കുന്നത്. കാലെടുത്ത് വെക്കുവോ ഇല്ലയോ എന്നാണ് congress ഇനോട് സമസ്ത ചോദിച്ചത്. മുസ്ലിം ലീഗിനും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന രാഷ്ട്രീയം കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ വേണ്ടി സമകാലിക മലയാളത്തിൻ്റെ പത്രാധിപ സമിതി അംഗമായിട്ടുള്ള PS Ramshad sir നമ്മുടെ ഒപ്പം ഉണ്ട്. സാർ എന്ത് പറയുന്നു? congress ഇന് പെട്ടിരിക്കുവാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ congress ഇതിൽ നിന്ന് ചുളുവിൽ kerala ത്തിലൊരു രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കഴിയുമോ എന്നുള്ള ശ്രമത്തിൽ കൂടിയാണ്. അത് ഈ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി kerala ത്തിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന പോലെ ഈ കനകഗുരുവിനെ പോലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ നയതന്ത്രജ്ഞൻ്റെ ഉപദേശമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ kerala ത്തിൻ്റെ രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ ഇവർ ഈ പരീക്ഷിക്കുന്ന രാഷ്ട്രീയം എത്രത്തോളം ഫലപ്രാപ്തി ഉണ്ടാക്കുന്നതാണ്, അവർക്ക് എത്രത്തോളം അത് റിസൾട്ട് ഓറിയൻറ്റഡ് ആണ് എന്നുള്ളത് ചിന്തിച്ച് തിരുത്താൻ ബുദ്ധിയുള്ള congress നേതൃത്വം, congress നേതാക്കന്മാർ തയ്യാറായേ പറ്റൂ. ഇപ്പോൾ കെ മുരളീധരനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും പോലുള്ള മതനിരപേക്ഷ രാഷ്ട്രീയ നിലപാടുകളിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാത്ത ആളുകൾ, മാത്രമല്ല പ്രായോഗിക രാഷ്ട്രീയത്തിൽ കൃത്യമായി ബോധ്യമുള്ള ആളുകൾ ഈ കാര്യത്തിൽ പ്രതികരിച്ചു തുടങ്ങി എന്നാണ് മനസ്സിലാവുന്നത്. എന്ത് തന്ത്രമാണ് congress ഇൻ്റെ എന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് പറയുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതാണല്ലോ, VD സതീശനാണെങ്കിലും K സുധാകരനാണെങ്കിലും KC വേണുഗോപാലാണെങ്കിലും ഒക്കെ കൃത്യമായ നിലപാട് പറയുന്നില്ല. പങ്കെടുക്കുകയോ ഇല്ലയോ ചോദിക്കുമ്പോൾ അത് ദേശീയ നിലപാടല്ലേ എന്നൊക്കെ പറഞ്ഞൊഴിയാണ്. പരിഹാസ്യരാവുക പോലും ചെയ്യുന്നു ആൾക്കാർ, സതീശനടക്കമുള്ള ആളുകൾ, എന്നിട്ടും നിലപാട് പറയുന്നില്ല.
അതെ, സതീശൻ പരിപൂർണമായിട്ട് പരിഹാസനായി. ആ പ്രതികരണം അങ്ങനെയായിരുന്നു, എനിക്കറിയത്തില്ല യെച്ചൂരി പോകുന്നുണ്ടോ എന്ന്, അങ്ങനെയൊക്കെയുള്ള ട്രോളായി മാറിയ ശേഷം
അതെ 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 അത് ഭയങ്കരമായ ട്രോളായി മാറുകയും ചെയ്തു. യെച്ചൂരി പോകുന്നില്ല എന്ന് കൃത്യമായ നിലപാട് പുറത്തു വന്ന ശേഷമാണ് അദ്ദേഹം പറയുന്നത്. അപ്പം കൃത്യമായി രാഷ്ട്രീയമായ കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആണ്. അതേസമയം തന്നെ ഒരു നിലപാടില്ലായ്മയുടെ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
കേന്ദ്ര നേതൃത്വം അങ്ങനെ പറയുന്നു, kerala ത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമാണ്. kerala ത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമല്ലെന്ന് തന്നെ വയ്ക്കാം, എങ്കിൽ പോലും പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിയുമ്പോൾ അതിൽ ഭാഗഭാക്കാകാനുള്ള ഒരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത്, എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യാന്ന് പറയുന്നത് ഇന്ത്യ സാഹചര്യത്തിൽ വളരെ കൃത്യമായ നിലപാടാണ്. രാഷ്ട്രീയമായിട്ട് പ്രധാനമുള്ള നിലപാട്, ആ പ്രാധാന്യമുള്ള നിലപാടാണ്. ആ നിലപാടിൻ്റെ കാര്യത്തിൽ ഇവർ അരകുഴമശാൽ അതിൻ്റെ നമ്മൾ പറഞ്ഞു വന്ന റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഇവർ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് Kerala ത്തിലെ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, വലിയ തോതിൽ ഇടതുപക്ഷവുമായി അടുത്തിട്ടുണ്ട്, മുമ്പത്തേക്കാൾ കൂടുതൽ അടുത്തിട്ടുണ്ട്.
അടുത്തിട്ടുണ്ട്.
അവർക്ക് congress ഇലുള്ള വിശ്വാസം കൂടുതൽ നഷ്ടപ്പെടുകയും ഇടതുപക്ഷം ഒരു ചെറിയ കൂട്ടായ്മയാണെങ്കിലും ഇടതുപക്ഷത്തിന് ശക്തമായ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ നിലപാടുണ്ട് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് കൂടെ നിൽക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് ഈ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു വോട്ടുകളാണ്. ആ ഹിന്ദു വോട്ടുകളിലെ ഒരു വിഭാഗത്തെ, വലിയൊരു വിഭാഗത്തെ തങ്ങളുടെ കൂടെ നിർത്താൻ ഈ മൗനം കൊണ്ട് സാധിക്കും. അതാണ് പ്രതീക്ഷിക്കുന്നത്. നിലപാട് പറയാതിരിക്കുക എന്ന് പറയുന്നത് ഫലത്തിൽ അപ്പുറം നിൽക്കലാണ്, ആണല്ലോ, അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഇവർക്ക് കിട്ടും, ഗുണഫലം കിട്ടും, അത് എൻകാഷ് ചെയ്യാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിനൊരു ദോഷം എന്ന് വെച്ചാൽ Kerala ത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർ സംഘപരിവാറിൻ്റെ വർഗീയ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നവരല്ല.
അല്ല, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. CPM-നാണ് വോട്ട് വരുന്നത്.
അതെ അതെ ആണല്ലോ, ഏറ്റവും വലിയ സെക്കുലർ പാർട്ടി CPM തന്നെയാണ്.
CPM ആണ്.
അതായത് ഇപ്പം ഈ Kerala ത്തിലെ ഇപ്പം ഹിന്ദു എന്നുള്ള പൊതുവായ ഒരു ചിത്രത്തിനകത്ത് നോക്കിയാൽ നായർ, ഈഴവ, ദളിത് വിഭാഗങ്ങൾ അവരാണ് എൻ്റെ ഏറ്റവും ഭൂരിപക്ഷമുള്ള വിഭാഗങ്ങൾ.
അതെ,
അവരുടെ ഹിന്ദുക്കളുടെ തന്നെ ന്യൂനപക്ഷങ്ങളായ സവർണ വിഭാഗങ്ങളാണെങ്കിലും ഒക്കെ അവരിലെ വലിയ ഭൂരിപക്ഷം സെക്കുലറാണ്.
സെക്കുലറാണ്.
ഇപ്പം BJP അടക്കമുള്ള BDJS രൂപീകരിച്ചിട്ട് പോലും SNDPയിലെയോ അല്ലെങ്കിൽ ഈഴവ സമുദായത്തിലെയോ ഭൂരിപക്ഷത്തെ സംഘപരിവാറുമായി BJPയുമായി ചേർത്ത് നിർത്താൻ അവർക്ക് കഴിയുന്നില്ല.
അത് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈഴവ വിഭാഗത്തിൻ്റെ വോട്ട് ഏറ്റവും കൂടുതൽ വരുന്നത് CPM-നാണ്.
അതെ, ഇല്ല, അതാണ് കാര്യം.
CPM-ന് വോട്ട് കുറഞ്ഞിട്ടുമില്ല.
അപ്പം അതിപ്പോൾ കഴിഞ്ഞ 2016 ശേഷം 2021 വന്നപ്പോൾ Kerala ത്തിൽ ഭരണത്തുടർച്ച ഉണ്ടായപ്പോൾ LDFൻ്റെ CPM seat കൂടിയതിൽ ഈ സമുദായങ്ങളുടെ പങ്ക് വളരെ വലുതാണ്.
വളരെ വലുതാണ്
അതേ ന്യൂനപക്ഷങ്ങളുടെ പങ്ക് പോലെ തന്നെ അത് CPM LDF അംഗീകരിക്കുന്ന കാര്യവുമാണ്. അപ്പം പക്ഷേ നമ്മൾ പറഞ്ഞു വന്നത് ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് വലിയൊരു വിഭാഗത്തിൻ്റെ വോട്ട് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ മൗനം കൊണ്ട് കിട്ടും എന്നാണ് congress വിചാരിക്കുന്നതെങ്കിൽ അത് വലിയ അബദ്ധമാകും. നമ്മൾ സാധാരണ Kerala ത്തിൽ പറയുന്നത് പോലെ ഈ ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുന്നുമില്ല, കഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു എന്നുള്ള അവസ്ഥയാണ് congress സംഭവിക്കാൻ പോകുന്നത്.
അത്. പക്ഷേ നേരത്തെ KT ജില്ലയിലൊരു Facebook പോസ്റ്റ് പറഞ്ഞ പോലെ എന്ന് വെച്ചാൽ എല്ലാ ഹൈന്ദവരെയും RSSകാരും BJPക്കാരും ആക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വേണമെങ്കിൽ കൂടി പറയാം. അങ്ങനെ കരുതിയിട്ട് വേണമെങ്കിലും congress ഇന് ആ വോട്ടിലോട്ട് കയറാനുള്ള ശ്രമമാണെന്ന് കരുതാൻ പറ്റത്തില്ല.
അല്ല, congress ഇനെ പോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മതനിരപേക്ഷ പാർട്ടിയായ, അല്ലെങ്കിൽ ആയിരുന്നെന്ന് പറയേണ്ടി വരും, 50 വർഷത്തിലധികം ഇന്ത്യ ഭരിച്ച ഒരു വലിയ പൈതൃകത്തിൻ്റെ ഇതുള്ള എന്താണ്,
ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പൈതൃകമുള്ള പാർട്ടിയാണ്.
അതെ, അതായത് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പൈതൃകമുള്ള പാർട്ടിയാണ്, മഹാത്മജിയുടെയും നെഹ്റുവിൻ്റെയും പൈതൃകമുള്ള പാർട്ടിയാണ്, അങ്ങനെയുള്ള വലിയ പാർട്ടിയാണല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു പാർട്ടി രാഷ്ട്രീയ നിലപാടില്ലാതെ ഉഴറുന്നു എന്നുള്ളൊരവസ്ഥയുണ്ട്. അത് സംഘപരിവാർ ഇപ്പോൾ BJP ആണെങ്കിലും മോഡിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ BJP കൃത്യമായും ഒരു രാഷ്ട്രീയ കുഴിയാണ് കുഴിച്ചത്. ഇവരതിനകത്ത് വീണു.
വീണു.
അതായത് congress ഇന് നിലപാടില്ല എന്ന് എക്സ്പോസ്ഡായി. അങ്ങനെ എക്സ്പോസ്ഡ് ആക്കാൻ, തുറന്നു കാട്ടപ്പെടാൻ വേണ്ടിയാണ് BJP ഈ കുഴി കുഴിച്ചത്. അതിനകത്ത് congress വീണു കൊടുത്തുള്ളതാണ്. സോണിയാഗാന്ധിയുടെയും അല്ല പ്രിയങ്ക ഗാന്ധിയുടെയും ദിഗ്വിജയ് സിംഗിൻ്റെയും കമൽനാഥിൻ്റെയൊക്കെ പ്രസ്താവനകൾ വരുമ്പോൾ അതെല്ലാം congress ഇൻ്റെ മതനിരപേക്ഷ ഹൃദയത്തിനടിക്കുന്ന ആണികളായി മാറുകയാണ്.
മാറുകയാണ്.
അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യാഘാതം അതിഭയങ്കരമായിരിക്കും. എനിക്ക് തോന്നുന്നത് കേരളമാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആ പ്രത്യാഘാതമായിരിക്കും. കാരണം അതിനി ആരെ പ്രതീക്ഷിക്കും? അപ്പം നമ്മൾ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും മതനിരപേക്ഷ മനസ്സുള്ള ആളുകൾ ആരെ എന്തിനെ ഇനി ഡിപ്പെൻഡ് ചെയ്യണം, ആരെ എന്തിനെ പ്രതീക്ഷിക്കണം എന്നുള്ളൊരു വലിയൊരു ചോദ്യത്തിന് മുന്നിലാണ് നിൽക്കുന്നത്.
പ്രതീക്ഷിക്കണം.
അപ്പോൾ അവർ കാണുന്നത് congress നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയാണ്. ആ ഇന്ത്യ മുന്നണിക്കകത്ത് ഈ കാര്യത്തിൽ കൃത്യമായ നിലപാടില്ല. ശിവസേന അടക്കമുള്ളവർ വളരെ തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവരാണ്.
അവിടെയും BJPയുടെ വിജയമാണ്. പക്ഷേ ഇന്ത്യ മുന്നണിക്കകത്തും ഇതിനകത്തൊരു നിലപാടിനെ കുറിച്ചൊരു ഭിന്നതയുണ്ട്.
അതെ, വളരെ ശക്തമായ ഭിന്നതയുണ്ട്. ഇപ്പോൾ ശിവസേനയ്ക്കാണെങ്കിൽ ഞങ്ങളെ BJPയേക്കാൾ മുമ്പേ ഞങ്ങളാണ് രാമക്ഷേത്രത്തിന് വേണ്ടി നിലകൊണ്ടവർ, ക്ഷണിച്ചില്ലെങ്കിൽ ഞങ്ങൾ പോകും എന്നാണ് പറയുന്നത്.
അതെ അതെ.
അത് ഇതിനകത്താണെങ്കിൽ മമതാ ബാനർജി അടക്കമുള്ള ആളുകൾ കൃത്യമായ നിലപാട് പറയുന്നില്ല,
പക്ഷെ മമത പങ്കെടുക്കത്തില്ലെന്ന് മമത പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൃത്യമായൊരു സ്ട്രോങ് എന്താ CPM നിലപാട് പോലെ ആ ഒരു സ്ട്രോങ് നിലപാട് ഇവിടെ എടുത്തിട്ടില്ല. പക്ഷേ നിതീഷ് കുമാറിനും ബീഹാറിനും RJDക്കൊക്കെ നിലപാടുണ്ട്.
എടുക്കുന്നില്ല.
അവരും പോകണ്ട എന്നുള്ള ഇതിനോടെതിരെയുള്ള നിലപാടിലാണ് നിൽക്കുന്നത്
അതെ, അല്ല, നിതീഷ് കുമാറും RJDയുമാണ് ഇക്കാര്യത്തിൽ ഏറ്റവും സ്ട്രോങ് ആയ സ്റ്റാൻഡ് എടുക്കുന്നത്. അവരുടെ അതേ സ്റ്റാൻഡ് എടുക്കാൻ congress അടക്കമുള്ള അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾക്ക് കഴിയുന്നില്ല. CPM okay, CPM കൃത്യ നിലപാട്, CPI കൃത്യ നിലപാട്. CPMൻ്റെയും CPIയുടെയും വർഗീയ വിരുദ്ധ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് ഇന്ത്യ ഒരു കാലത്ത് സംശയിക്കേണ്ടതില്ല. അവർ ഇന്ത്യ നിലനിൽക്കുന്ന കാലത്തോളം ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൽ, ജനാധിപത്യത്തിൻ്റെ കാര്യത്തിൽ, മതനിരപേക്ഷയുടെ കാര്യത്തിൽ, ഒരു ജനതയെ ഒന്നാക്കി നിർത്തുന്ന നാനാത്വത്തിൽ ഏകത്വത്തിൻ്റെ കാര്യത്തിൽ അവരുടെ നിലപാട് അങ്ങനെ ഉറച്ച നിലപാടായിരിക്കും. വിശ്വസിക്കാവുന്ന ഏക കൂട്ടായ്മ ഇടതുപക്ഷമാണ്.
എന്ന്.
ആ ഇടതുപക്ഷത്തിൻ്റെ ഈ രാഷ്ട്രീയത്തെ ഇന്ത്യ മുന്നണി മൊത്തത്തിൽ സ്വാംശീകരിച്ചാൽ അത് വലിയൊരു പ്രതീക്ഷയായിരിക്കും ഇന്ത്യക്ക് നൽകുക. ആ പ്രതീക്ഷ നൽകുന്നില്ല എന്നുള്ളതാണ് ദുരന്തം.
പക്ഷേ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ BJP ഒരു തന്ത്രം കൊണ്ടുവന്നു, ആ തന്ത്രത്തിൽ അവർ വിജയിച്ചു. ആ കുഴിയിലോട്ട് congress കൃത്യമായിട്ട് വീഴുകയും ചെയ്തു.
അതെ
പക്ഷേ ഇവിടുത്തെ കാര്യം, ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ congress ഇൻ്റെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ congress EP ജയരാജനും പിന്നെ MV Govindan മാഷും പറഞ്ഞൊരു കാര്യമുണ്ട്, ലീഗ് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ലീഗ് ജയിക്കും, പക്ഷേ congress ജയിക്കത്തില്ല.
അതെ,
congress ഇന് ഇത്രയും കാലം കൃത്യമായിട്ട് സീറ്റ് കൊടുത്ത് ജയിപ്പിച്ച് വന്നുകൊണ്ടിരുന്ന പാർട്ടി ലീഗാണ്. ആ ലീഗ് എന്ത് പറയുന്നുള്ളതാണ് ചോദ്യം. ഇന്നലെ PMS സലാം പോലും കൃത്യമായൊരു നിലപാട് പറഞ്ഞിട്ടില്ല. പറയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ലീഗ് ഒരു നിലപാട് പറഞ്ഞേക്കുന്നത്.
ഈ വിഷയത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ സ്വത്വ പ്രതിസന്ധി നേരിടുന്നത് മുസ്ലിം ലീഗാണ്.
അതെ
ഒരുപക്ഷെ congress ഇനേക്കാൾ വലുത്. congress തരം പോലെ ഹിന്ദുത്വം, മൃദു ഹിന്ദുത്വം, തീവ്ര ഹിന്ദുത്വം ഒക്കെ പറയുന്ന, അത് രാജീവ് ഗാന്ധി ശിലാന്യാസത്തിന് അനുമതി കൊടുത്തത് മുതൽ ഇങ്ങോട്ട് ഈ BJPയുടെ B team പോലെ പ്രവർത്തിച്ച പാർട്ടിയാണ് congress.
അതെ
അവർ ഒരു ഘട്ടത്തിൽ സംഘപരിവാർ അല്ലെങ്കിൽ മോഡി അമിത്ഷായും രാജ്യത്തിൻ്റെ ഭരണസാരഥ്യത്തിൽ എത്തിയപ്പോൾ മാത്രമാണ് ആകാശത്തേക്ക് നോക്കിയത്, ഞങ്ങളുടെ കാൽക്കീഴിൽ മണ്ണിതാ പോയത്.
അതെ
അപ്പോൾ പോലും അവർക്ക് ഇപ്പം കണ്ടല്ലോ, രാജസ്ഥാനിലും മധ്യപ്രദേശിലൊക്കെ അവരെടുത്തത് തീവ്ര ഹിന്ദുത്വത്തിന് ഈക്വലായി നിൽക്കുന്ന മൃദു ഹിന്ദുത്വമാണ്. അപ്പോൾ congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ഒരു കൈമൈ മറന്നുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, പോയാൽ പോട്ടെ, അവർക്ക് congress രാജ്യത്തോട് പ്രതിബദ്ധതയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു.
അതെ,
അതൊരു ദുരന്തമാണ്, പക്ഷേ യാഥാർത്ഥ്യമാണ്.
മാറിക്കഴിഞ്ഞു, യാഥാർത്ഥ്യമാണ്.
പക്ഷേ ലീഗിന് അതല്ലല്ലോ. മുസ്ലിം ലീഗിന് അവർ നിൽക്കുന്ന മണ്ണിൻ്റെയും രാഷ്ട്രീയമായ അവരുടെ നിലനിൽപ്പിൻ്റെയും പ്രശ്നം എന്ന് വെച്ചാൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന സമുദായം, അത് തുറന്നു പറയാൻ പറ്റില്ല. മുസ്ലിം ലീഗ് പ്രതിനിധാനം ചെയ്യുന്ന സമുദായം എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. സംഘപരിവാർ ഉന്നം വയ്ക്കുന്ന സമുദായവും മുസ്ലിങ്ങളാണ്. അപ്പം മുസ്ലിം സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം ലീഗിന് എല്ലാ കാലത്തും ഒരു 20-18 MLA-മാർ kerala ത്തിലുള്ള 3-4 മന്ത്രിമാർ, 5 മന്ത്രിമാർ വരെയുള്ള ഉണ്ടായിട്ടുള്ള പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും kerala ത്തിൻ്റെ കക്ഷി രാഷ്ട്രീയത്തിൽ ഭരണ രാഷ്ട്രീയത്തിൽ നിർണായകമായ പങ്കാളിത്തമുള്ള നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന അങ്ങനെ ഒരു വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഒരു ചെറിയ മീനല്ല, മുസ്ലിം രാഷ്ട്രീയമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പാർട്ടിയാണ്.
അല്ല, ഒരു സ്രാവാണ്.
അതെ അതെ. അപ്പോൾ ആ പാർട്ടി ഒരുപാട് അനുഭവ സമ്പത്തുള്ള പാർട്ടി കൂടിയാണ്. നിലപാടുകൾ കൃത്യത, പലപ്പോഴും കൃത്യത, സുതാര്യത, സത്യസന്ധത ഒക്കെ അന്തസ് ഒക്കെ കാണിക്കാറുള്ള പാർട്ടിയാണ് ലീഗ്. ലീഗിനോട് നമുക്ക് ഒരുപാട് വിയോജിപ്പുകളുള്ളപ്പോഴും ഈ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുക, അത് യാഥാർത്ഥ്യങ്ങളാണ്.
യാഥാർത്ഥ്യമാണ്.
അങ്ങനെയുള്ള ലീഗ് ഇപ്പം നേരിടുന്ന രാഷ്ട്രീയമായ സ്വത്വ പ്രസിദ്ധി പറഞ്ഞാൽ അവർ കയ്യും മെയ്യും മറന്ന് കണ്ണുമടച്ച് congress ഇന് കൂടെ നിൽക്കുകയാണ് ഇതുവരെ. ഏതാ 92 ഡിസംബർ 6-ന് കർസേവർ പള്ളി പൊളിക്കുമ്പോൾ congress ആണ് രാജ്യം ഭരിച്ചിരുന്നത്.
അതെ,
congress ഇൻ്റെ മധ്യസ്ഥതയിലാണ് അന്നേ പുറത്തു വന്നത്. congress മൗനം കൊണ്ട് പിന്തുണയ്ക്കുകയായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ congress ഇനോടുള്ള നിലപാടിൽ ലീഗ് ഒരു അയവും വരുത്തിയിട്ടില്ല. ഒരു രീതിയിലും UDFൻ്റെ അകത്ത് വിള്ളൽ വരുത്താൻ ലീഗായിട്ട് ശ്രമിച്ചിട്ടില്ല. മറ്റു പല പാർട്ടി ശ്രമിക്കുമ്പോൾ ലീഗ് congress ഇൻ്റെ UDFൻ്റെ സംരക്ഷകരായാണ് നിന്നത്.
ശ്രമിച്ചിട്ടില്ല. UDFനെ ഇതുപോലെ നിലനിർത്തുന്ന ലീഗാണ്.
അതെ, ആ ലീഗിന് ഇപ്പോൾ ഏൽക്കുന്ന ഏറ്റവും വലിയ ആഘാതമാണ് ഇത്. അതായത് ബാബരി മസ്ജിദ് നിലനിർത്ത് ഇപ്പോൾ രാമക്ഷേത്രം പണിയുമ്പോൾ ആ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുമ്പോൾ അത് സംഘപരിവാറിൻ്റെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ് എന്ന് ലോകമാകെ എക്സ്പോസ് തുറന്നു കാട്ടപ്പെട്ടിരിക്കുമ്പോൾ അതൊരു വസ്തുതയാണ്. എല്ലാവർക്കും ഒരു സംഘപരിവാറും അറിയാം, അവരത് മറച്ചു വയ്ക്കുന്നുമില്ല, അവരതിൽ നിന്ന് നേട്ടം കൊയ്യുകയാണ്.
മറിച്ച് വെക്കുന്നില്ല.
അപ്പോൾ അതിൽ congress ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ അല്ലെങ്കിൽ ഞങ്ങൾ ഭാഗഭാക്കായ മുന്നണിയുടെ ഏറ്റവും വലിയ പാർട്ടി, ഞങ്ങൾ വിശ്വസിച്ച പാർട്ടി അതിന് പോയി വീണിരിക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ഒരു നിലതെറ്റി നിൽക്കുകയാണ് ലീഗ്. ആ നിലതെറ്റി നിൽക്കുന്ന രാഷ്ട്രീയ അവസ്ഥ ലീഗ് എങ്ങനെ മാനേജ് ചെയ്യും, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഇപ്പോഴത്തെ ഈ നിലതെറ്റി നിൽക്കുന്ന രാഷ്ട്രീയ അവസ്ഥയെ മുസ്ലിം ലീഗ് എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളത് അതിപ്രധാനമാണ്. കാരണം ഈസിയല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ സമൂഹ മാധ്യമങ്ങളിലേക്ക് വലിയ സാന്നിധ്യം ലീഗ് വിരുദ്ധർക്കും മുസ്ലിം ലീഗിൻ്റെ ഈ രാഷ്ട്രീയം തുറന്നു കാട്ടപ്പെടുന്നവർക്കൊക്കെ ഉള്ള കാലമാണ്. പണ്ടത്തെ പോലെയല്ല. 92 ഡിസംബർ 6-ന് ശേഷം ഇബ്രാഹിം സുലൈമാൻ മാസ്റ്ററിൻ്റെ നേതൃത്വത്തിലുണ്ടായ കലാപം പോലെയല്ല ഇപ്പോഴത്തേത്.
അതെ,
അതിനൊക്കെ കുറച്ചുകൂടെ വൈഡായി ആളുകളുടെ എത്തും. ഓരോ ലീഗ് അനുഭാവിയുടെയും ഓരോ ലീഗ് കുടുംബിനിയുടെയും ലീഗെന്ന് പറഞ്ഞാൽ ഹൃദയത്തിലെ പച്ചച്ചോരയാണെന്ന് കരുതുന്ന ഒരുപാട് ആളുകളുടെ കയ്യിൽ ഈ ലീഗ് തുറന്നു കാട്ടപ്പെടുന്ന രീതിയിൽ എത്തുന്നുണ്ട് ഇപ്പം. അത് നമുക്ക് ശരിക്കും ഓരോ ദിവസവും അറിയാൻ പറ്റും, ആ പൾസ് അറിയാൻ പറ്റും.
അറിയാൻ പറ്റുന്നുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടയിൽ മനസ്സിലാവുന്നുണ്ട്. അതിനിടയിലാണ് സമസ്ത കൃത്യമായിട്ടൊരു ബോംബ് ഇട്ടേക്കുന്നത്.
അതെ അതെ, അത് ചെറിയ ബോംബല്ലാതെ സമസ്തയുടെ സുപ്രഭാതത്തിലെ കഴിഞ്ഞ ദിവസത്തെ ആ മുഖപ്രസംഗം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ സമീപ ദിവസങ്ങളിൽ വന്ന ഏറ്റവും ശക്തമായ മുഖപ്രസംഗമാണ്.
ആണ്.
അത് മുസ്ലിം ലീഗിൻ്റെ നെഞ്ചത്ത് ഇട്ട ബോംബാണ്.
അതെ
മുസ്ലിം ലീഗ് അക്കാര്യത്തിൽ ഇത് അതുകൊണ്ടാണ് പറഞ്ഞത്, മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ നിലതെറ്റി നിൽക്കുകയാണ്. അതിൽ അവർ അതെങ്ങനെ മാനേജ് ചെയ്യുന്നുള്ള, മുസ്ലിം ലീഗ് മാനേജ് ചെയ്യാൻ വളരെ മിടുക്കുള്ള പാർട്ടിയാണ്, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിയുടെ മുസ്ലിം ലീഗ്.
അതെ, ക്രൈസിസ് വരുന്ന സമയത്ത് PK Kunhalikutty വേറെ ലെവലാണ് വർക്ക്.
അതെ അതെ, ഈ പൊളിറ്റിക്കൽ ക്രൈസിസ് കുഞ്ഞാലിക്കുട്ടിയും ലീഗും എങ്ങനെ മാനേജ് ചെയ്യും? അതായത് കാൽക്കീഴിലെ മണ്ണ് പോകാതെ സ്വന്തം സമുദായത്തിൽ സ്വന്തം അണികളുടെ വിശ്വാസ്യത, അവരുടെ ഇടയിൽ പാർട്ടികളുടെ വിശ്വാസ്യത പോകാതെ, എന്നാൽ കോൺഗ്രസിൻ്റെ കയ്യിൽ നിപ്പ് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട്, അതിൻ്റെ ആ ഒരു പിഴവ് തിരുത്താൻ ശ്രമിച്ചുകൊണ്ട് എങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ളത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും അതിപ്രധാനമായ ചോദ്യമായി മാറുകയാണ്. ലീഗിൻ്റെ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം കൂടിയായി മാറുകയാണത്.
ലീഗിൻ്റെയും UDFിൻ്റെ നിലനിൽപ്പിൻ്റെയും രാഷ്ട്രീയം കൂടി മാറുകയാണ്.
അതെ അതെ അതെ,
എന്തൊക്കെയായാലും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എന്തായാലും സംസ്ഥാന രാഷ്ട്രീയം കുറച്ച് രസകരമാകാനുള്ള സാധ്യത വളരെ കൂടുതലും
രസകരമാകുന്നത് മാത്രമല്ല, കൂടുതൽ നെല്ലും പതിരും വേർതിരിച്ചറിയുക എന്ന് പറയുമല്ലോ, അത് കൂടുതൽ വേർതിരിച്ചറിയാൻ പോവുകയാണ്. കാരണം ഇടതുപക്ഷം, cpim നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷം സംഘപരിവാറുമായി കോംപ്രമൈസ് ചെയ്യുന്നു എന്നുള്ളൊരു ക്യാമ്പയിൻ ഇവരെപ്പോഴും നടത്തുന്നുണ്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട്, സോഷ്യൽ മീഡിയ പ്രത്യേകിച്ചും. പക്ഷേ ഓരോ ഇഷ്യൂസ് വരുമ്പോഴും നിലപാടുകൾ പറയുമ്പോഴും മുഖ്യമന്ത്രിയാണെങ്കിലും സീതാറാം യെച്ചൂരി ആണെങ്കിലും CPM ഓരോ നേതാവാണെങ്കിലും സംഘപരിവാറിനെതിരെ എയ്യുന്ന അമ്പുകൾ, എടുക്കുന്ന നിലപാടുകൾ ഈ പറയുന്ന കോംപ്രമൈസ് പൊളിറ്റിക്സ് നേരെ ഓപ്പോസിറ്റാണ്.
ഓപ്പോസിറ്റാണ്.
അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും നിർണായക ഘട്ടമാണിത്. അപ്പോൾ അതും ഈ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ കപട രാഷ്ട്രീയം കൂടിയാണ് ഏറ്റുമുട്ടുന്നത്. കേരള രാഷ്ട്രീയത്തിൽ അത് നെല്ലും പതിരും വേർതിരിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് വരുന്നത്.
എന്തൊക്കെയായാലും സംസ്ഥാന രാഷ്ട്രീയം വളരെ രസകരമാകാൻ പോവുകയാണ്. ആര് ആര് എന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നെല്ലും സാറ് പറഞ്ഞ പോലെ തന്നെ നെല്ലും പതിരും കൃത്യമായിട്ട് വേർതിരിച്ചറിയാൻ പോവുകയാണ്. ലീഗ് പ്രതിസന്ധിയിലാണ്, UDF പ്രതിസന്ധിയിലാണ്, congress ആണ് നിലപാടെടുക്കേണ്ടത്. അടുത്ത ലോക്സഭാ ഇലക്ഷന് വെറും 4 മാസം മാത്രമേ ഉള്ളൂ എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തൊക്കെയായാലും ജനുവരി 22-ന് അയോധ്യയിലെ ഉദ്ഘാടന ചടങ്ങാണ്. കോൺഗ്രസിൻ്റെ പ്രതിനിധി പോവോ അതോ സോണിയാഗാന്ധി തന്നെ പോവുമെന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിന് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. നമുക്കെന്തായാലും അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കാര്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.